കറക്റ്റ് ജിലേബി കൂട്ടായിരിക്കുന്നത്. ജോയും പറഞ്ഞ പോലെ ഇതുണ്ടോ, ഒരു കുഞ്ഞപ്പൻ സാധനത്തിന് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്, ജാപ്പനീസ് ജിലേബി. നല്ല രസമല്ലേ? ഇങ്ങോട്ട് നോക്കിയേ, കുഞ്ഞുമറിയം മാങ്ങാപ്പഴത്തിന്റെ കളർന്ന് പപ്പ പറയുന്നത്.
മാങ്ങാപ്പഴത്തിനാണ്
ഇത് കണ്ടോടാ?
മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് ഓൾ ഫിഷ്.
ആണോ മമ്മി?
ആദ്യം നിങ്ങൾ വളർത്തിയ മീൻ ഓൾ ഫിഷാണ്. തല അങ്ങനെ ഇരിക്കുന്നത്.
ചിരിക്കുന്നുണ്ടോ ചിരിക്കുന്നുണ്ടോ? ദേ കുഞ്ഞുമറിയം ഇവിടെ ഇരുന്നോണം കേട്ടോ, കേട്ടോ എങ്ങും പോയേക്കല്ലേ. കുഞ്ഞുമറിയത്തിന്റെ പുതിയ ടോയ്. ദേ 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 കാറിടിക്കും.
കാറിടിക്കുകയാണെന്ന്.
ഞാനും കുഞ്ഞുമറിയും അഞ്ചും യു കെക്ക് തിരിച്ചു വന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് അടുത്തൊരു യാത്ര പോവാണ് കേട്ടോ, പുതിയൊരു കൺട്രിയിൽ പോവാണ്. അവിടെ ചെല്ലുന്നതിനൊരു മെയിൻ റീസൺ ഉണ്ട്, അത് നമ്മുടെ ചാനലിൽ പുറകെ വരും. അപ്പോൾ ആ യാത്രയായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ യു കെയിൽ വന്നത്. രണ്ട് മൂന്ന് കുഞ്ഞുമറിയത്തിന്റെ മൂന്നാമത്തെ കൺട്രി ആയിരിക്കും. ഈ ഹെൽമെറ്റ് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ, അതല്ലെങ്കിൽ ഇവിടെ നമുക്ക് തറയിടാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാവേ. കുഞ്ഞു കാണിച്ചേ, പൊക്കേ പൊക്കേ. അപ്പോഴത്തെ കാറെടുത്തേ പോയി. ഇതാകുമ്പോഴേക്കും അവൾ എങ്ങനെ പോയാലും വീഴത്തില്ല, നമുക്ക് ഉറപ്പാണ്. വീണ് കഴിഞ്ഞാലും ഇവിടെ തലയൊന്നും ഇടിക്കത്തില്ല. ഈ കാറ് ഭയങ്കര രസമാണേ. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫാമിലി ചാനൽ ഒരു വീഡിയോ ഇടാൻ വേണ്ടി മേടിച്ചതാണ്. ദുബായ് എയർപോർട്ടിൽ കണ്ടപ്പോഴേക്ക് എനിക്കൊരു ക്യൂരിയോസിറ്റി കാരണം മേടിച്ചതാണ്. ഇത് four two four independent suspension V R വരുന്നൊരു കാറാണ് കേട്ടോ. ഇത് കൂടാതെ ഇവിടെ വേറെ കാറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം ചുമ്മാ ബോക്സിൻ്റെയൊക്കെ ചെറിയ റേറ്റിൽ മേടിക്കുന്നതാണ്, ചുമ്മാ നമുക്ക് രസമായിട്ട് ഇങ്ങനെ ഓടിച്ചു നടക്കാനായിട്ട്. ഇത് കണ്ടല്ലോ, ഇതിനകത്ത് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള കാർ ഇതാണ്. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എയർപോർട്ടിൽ നിന്ന് മേടിച്ചാണ്. ഇത് ഈ പറഞ്ഞ പോലെ ഭയങ്കര ഭയങ്കര കുഞ്ഞ് ചെറിയ പ്രൈസിന് മേടിച്ചാണ് ഇത് ബാക്കിയെല്ലാം കേട്ടോ. ഞാൻ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പെഷ്യൽ സാധനം മേടിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ അർജുൻ എന്നെ സ്ഥിരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തൊരു സാധനമായിരുന്നു. അതായത് നമ്മൾ എന്താണെങ്കിലും ഇത്രയും ട്രാവൽ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും നാൾ ട്രാവൽ ചെയ്തപ്പോൾ ഞാൻ മിസ് ചെയ്തൊരു സാധനമാണ് ക്യാമറ. അത് പ്രൊഫഷണൽ ആയിട്ടൊരു ക്യാമറ. അപ്പോൾ അർജുനാണ് എന്നെക്കൊണ്ട് പറഞ്ഞത് മേടിപ്പിച്ചത്. നമ്മൾ നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്ക് ഫോണിൽ ഇഷ്ടം പോലെ ഫോട്ടോസ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയിൽ എടുക്കുന്ന ഫോട്ടോസ് നമുക്ക് പലയിടത്തും യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഡെഫിനേഷൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് മേടിച്ച അടുത്തൊരു സാധനമാണ് ഈ ഒരു ക്യാമറ. അപ്പയുടെ കുഞ്ഞുമറിയം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അഞ്ചും ഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞ്, രണ്ട് വർഷവും രണ്ട് മാസവും, രണ്ട് വർഷം രണ്ട് മാസമായി. അപ്പോൾ ഇനിഷ്യൽ ഡേയ്സിലൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിക്കും, എന്നാടാ അഞ്ചു യു കെയിലാണ് വർക്ക് ചെയ്യുന്ന നേഴ്സാണ്, അവൾക്ക് തിരിച്ച് നാട്ടിലോട്ട് വരാൻ വേണ്ടി പറ്റത്തില്ല, അതല്ലെങ്കിൽ അവൾ റിസൈൻ ചെയ്യണം. എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ജോലിയുടെ ആ ഒരു സ്വഭാവം വെച്ചിട്ട് എനിക്ക് നാട്ടിൽ നിൽക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യുമെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ആദ്യമേ ഒന്നും എനിക്ക് വലിയ ടെൻഷനില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾക്ക് ഒരു ഇച്ചിരി ഇച്ചിരി ടെൻഷനായി. കാര്യം വെച്ചാൽ കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ മാസം തന്നെ അഞ്ചു തിരിച്ച് യു കെക്ക് പോയി. എനിക്കാണെങ്കിൽ ഞങ്ങൾ പണ്ട് തൊട്ടേ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങിയതാണ്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന കൺട്രിയാണ് യു കെ. അതായത് അതിനു മുമ്പ് ഞാനൊരു കൺട്രിയിലോട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിഷ്യൽ ഡേയ്സിൽ നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അതായത് വിസ കിട്ടാനായിട്ട് പാട്, അങ്ങനത്തെ കുറേ ഇഷ്യൂസ്, ഇതെല്ലാം കൂടെ ആയപ്പോഴേക്കും കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ടെൻഷനായിരുന്നു. രാത്രി ഒന്നും കിടന്നാൽ ഉറക്കം വരത്തില്ല, നമ്മൾ ചുമ്മാ ഇരുന്ന് ആലോചിച്ച് കൂട്ടും.
അങ്ങനെ ആലോചിച്ച് കൂട്ടിയിട്ട് ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ ഇൻസെക്യൂരിറ്റി, കുഞ്ഞു കുഞ്ഞു വഴക്കുകൾ കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു സപ്പോർട്ട് സിസ്റ്റം കാണും, നമ്മുടെ ഫ്രണ്ടോ ഫാമിലിയിൽ ആരെങ്കിലും. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ പറഞ്ഞ പോലെ ആസ്ട്രോടോക്കിൻ്റെ കാര്യം. അപ്പോൾ അതിനകത്താണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രിയാകാരുവിനെ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആളുടെ അടുത്ത് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരാൾ നമ്മുടെ ഇപ്പോൾ ഫ്രണ്ട്സ് സർക്കിളിലായിക്കോട്ടെ ആരെങ്കിലും ഉള്ളത് നമുക്ക് എപ്പോഴും നല്ലതാണ്. ഞാൻ പുള്ളിക്കാരനെ മീറ്റ് ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വെഡിങ് കഴിഞ്ഞാൽ പറഞ്ഞിട്ടില്ല, ജസ്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഇന്ന ഇന്ന പ്രശ്നങ്ങളല്ലേ നിങ്ങൾ ഫേസ് ചെയ്യുമെന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. ശരിക്കും പുള്ളിക്കാരി എന്നോട് ഇങ്ങോട്ട് അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് പുള്ളിക്കാരിനെ ഈ ഒരു ആപ്പിന് ട്രസ്റ്റ് ആയത്. അങ്ങനെ പുള്ളിക്കാരി ആണെങ്കിൽ എനിക്കുള്ള പ്രോബ്ലം മനസ്സിലാക്കി എനിക്ക് രണ്ട് സൊല്യൂഷൻസ് പറഞ്ഞു. അത് നയൻ ഡേയ്സ് പ്രാക്ടീസ് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും പറയാലോ നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ പ്രശ്നങ്ങളും സോർട്ട് ഔട്ട് ആയി. ഇതേ ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും, അപ്പോൾ അഞ്ച് ഇപ്പോൾ യു കെ ആണെങ്കിലും ഞാൻ നാട്ടിലാണെങ്കിലും നമ്മളെല്ലാം വളരെ സ്മൂത്ത് ആയിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രശ്നമായിരിക്കും. ചിലപ്പോൾ ചിലർക്ക് കരിയർ ആയിരിക്കും, പേഴ്സണൽ ഇഷ്യൂ ആയിരിക്കും, ലവ് ആയിരിക്കും, റിലേഷൻഷിപ്പ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റം വേണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് ഞാൻ അവരുടെ ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ഡീറ്റെയിൽസും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് നല്ല വെതറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ പാക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പേ കുളത്തിൽ ഗോൾഡ് ഫിഷിനെ കുറച്ച് മേടിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരിക്കും?
നല്ലതായിരിക്കും, ഏറ്റവും രസമായിരിക്കും.
ആണോ അഞ്ചു? ഗോൾഡ് ഫിഷിനെ മേടിച്ചിട്ടാലോ?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മീനാണ്.
നല്ല രസമല്ലേ കാണാൻ?
നല്ല രസമാണ്.
ദേ നമ്മുടെ കുളത്തിൽ ഇട്ട മൂന്ന് ഗോൾഡ് ഫിഷുകൾ അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചാണ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുളത്തിൽ കുറച്ച് വെറൈറ്റി ഗോൾഡ് ഫിഷ് മേടിച്ചിടാം. അപ്പോൾ ഞാനും ജിനോജനും ജോവിനും കൂടെ മേടിക്കാൻ വേണ്ടി പോവാണ്. ദേ അങ്ങനെ നമ്മൾ മനാഫിക്കയുടെ കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി നമുക്ക് ഈ സൈഡിൽ തന്നെ പാർക്ക് ചെയ്യാം. അടിപൊളി, വേറെ വണ്ടിയൊന്നുമില്ല, നമുക്ക് ഇവിടെ തന്നെ പാർക്ക് ചെയ്യാം. ഇത് ഇഷ്ടം പോലെ കിളിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോ ഇട്ടപ്പോഴേക്കും നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞായിരുന്നു ഈ ഗോൾഡ് ഫിഷ് മേടിക്കാനായിട്ട്. ഇത് കണ്ടോ, അപ്പൊ ഇതിനകത്ത് വെറൈറ്റി കുറെ ഗോൾഡ് ഫിഷ് ഉണ്ട്. നല്ല രസമാണ് ഇവന്മാരെ കാണാനായിട്ട്. ജോബിനകത്ത് ജിലേബി എന്ന് പറയുന്ന സാധനം.
ആ തല
അപ്പം ഇത് ഭയങ്കര രസമാണ്. അപ്പൊ നമ്മൾ ഇവന്മാരെ എല്ലാവരെയും മേടിക്കണം. അതിന്റെ കൂട്ടത്തില് ദേ ഇവിടെ മനാഫിക്കയുടെ അടുത്ത് രണ്ട് ഡിസ്കസ്, ഒരു പെയർ ഡിസ്കസ് വന്നിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ അപ്പുറം കിടക്കുന്നതിന്റെ പേരെന്നായിരുന്നു മനാഫിക്ക?
ആൽബിനോ ഹെക്കലി ഹെക്കലി ഹെക്കലി.
ആൽബിനോ ഹെക്കൽ ഹെക്കല്ലി. ഇപ്പൊ നമ്മൾ ഈ മേടിക്കുന്ന മീനുകളെല്ലാം നമ്മുടെ സെൻട്രൽ ഏറ്റവും വലിയ പോണ്ടിലേക്ക് ഇടാനുള്ളതാണ്. അപ്പൊ ഇതിനെ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നല്ല സൈസ് ഉണ്ട്.
ഇത് ഫീമെയിൽ, ഇത് ഫീമെയിൽ ആട്ടോ.
ഏതാ അത്?
ഇത് സ്നേക്ക് സ്കിൻ ഫീമെയിൽ ആട്ടോ.
അത് ഫീമെയിലാ അല്ലേ? ആ Okay okay.
ആ, ഇതിലാ മറ്റേ രണ്ട് മെയിൽ.
ദേ അപ്പൊ നമ്മളൊരു ഫീമെയിലിനെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ അത് ഏകദേശം ആ ഒരു അരിപ്പയുടെ അതിനേക്കാളും വലുതാണ് കേട്ടോ.
മെയിലാ.
അത് മെയിലാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ മൂന്ന് ഡിസ്കഷൻ എടുക്കാം. കാരണം അവന്മാർ ഇനി കുറച്ചാൾ വലിയ ടാങ്ക് കിടക്കട്ടെ. അതിൻ്റെ വേറെ കിടപ്പുണ്ട്.
വേറെ ഡിസ്കസ് കിടപ്പില്ലേ? ആ
ഇത് ഇതിനെ കൂടി ഇതിനെ കൂടി ഇടാൻ പറ്റുമോ? ഇല്ലല്ലേ, വേണ്ട, വേറെ ഇടാം അല്ലേ.
ആ വേറെ വേറെ വേറെ.
അപ്പൊ നമ്മൾ ഇവന്മാരെ മൂന്ന് പേരെ എടുത്തിട്ടുണ്ട്. ഡിസ്കസ് എന്ന് പറയുമ്പോൾ ജോബിൻ ഡിസ്കസ് ചെയ്യാൻ നിൽക്കുവാണ് കേട്ടോ.
എന്നാ എന്നാ എന്നാ
എന്നാണ് ആലോചിച്ചോണ്ടിരിക്കുക. ഇനി നമ്മുടെ ആൽബിനോ ഹെക്ടൽ, അതിനെ കാണാൻ നല്ല രസമുണ്ട്. നമ്മുടെ കിളിമീനെ കൂട്ടുണ്ട് അല്ലേടാ?
നല്ല നല്ല
നല്ല രസമല്ലേ അതിനെ കാണാനായിട്ട്. നിനക്ക് പെട്ടെന്ന് ഏത് മീനിനെ ഓർമ്മ വരുന്നത്?
കിളിമീൻ.
ഒരു ഒരു
ഏഴ് ഉണ്ട് കേട്ടോ. ഏഴിലെ ഒരു സാച്ചുറേഷൻ കുറഞ്ഞ ആ ആറ് പീസ് ഉണ്ട് കേട്ടോ.
ആ അത്രയുണ്ട്. ആ സാച്ചുറേഷൻ കുറഞ്ഞ കിളിമീൻ.
ആറ് പീസ് ഉണ്ട്. ആ അല്ലേ
ആ അഞ്ചിഞ്ച് സൈസ് ഉണ്ട്, ആറിഞ്ച് സൈസ് ഉണ്ട് കേട്ടോ.
ആ
അത് കൊള്ളാം, ഇത് വെറൈറ്റി ആണല്ലോ. ഇതിനെയൊക്കെ അണ്ടർ വാട്ടർ ക്യാമറ കാണാൻ ഭയങ്കര രസമായിരിക്കും. കോറിഡോർ ബ്രീഡ് ആവുന്നുണ്ട്.
ഇവിടെ ഞാൻ പറഞ്ഞില്ല ആവുന്ന ഇഷ്ടം പിടിയാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഓ ഇഷ്ടം പോലെ ഉണ്ട്. ആ ഇഷ്ടം പോലെ. നമ്മളിട്ടതെല്ലാം ഈ ഒരു സൈസ് ഇത്രയുണ്ട്.
ആ നല്ലതാവും. ഞാൻ പറഞ്ഞില്ലേ ഗോൾഡ് ഇഷ്ടം പിടിയാവുന്നു.
ഈ കുഞ്ഞുങ്ങൾ ഈ സൈസ്, ആ ഈ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
വെള്ളമൊക്കെ ആയോ? വെള്ളമൊക്കെ ആയോ?
വെള്ളം ഏറ്റവും കൂടുതൽ. ആ പക്ഷെ പിടിക്കാൻ പിടിക്കാൻ പറ്റത്തില്ല.
വെള്ളയാ വെള്ളയാ ഉണ്ടെങ്കിൽ കൊണ്ടുപോയാ നമുക്ക് കൊടുക്കാം. വാങ്ങട്ടെ, ബൾക്കെടുക്കും.
പക്ഷെ പിടിക്കാൻ മാർഗ്ഗമില്ല, ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്.
എടുക്കാൻ എടുക്കാൻ പറ്റുമോ? പിടിക്കാൻ പറ്റുമോ?
അടിയുന്ന വെച്ചാൽ ഏഴടി താഴ്ചയല്ലേ പോണ്ടിന്.
ആ ആ ഇത് ഇത്ര ഇത്രയൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ ഒരു നൂറിനൊക്കെ നൂറ്റമ്പത് ഇരുന്നൂറൊക്കെ നമുക്ക് കൊടുക്കാം.
അപ്പം ഈ ഒരു സൈസ് ഉള്ളത് ഇഷ്ടം
ഹോൾസെയിൽ കൊടുക്കാം.
ആണല്ലേ.
ആ
അപ്പൊ നമ്മൾ അതിനെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഗോൾഡ് ഫിഷ് ഇടാം അല്ലേ?
ആ
മനാഫിക്കാണെങ്കിൽ ആ ഗോൾഡ് ഫിഷ് പിടിക്കണം. ഇവന്മാരെ ഭയങ്കര രസമാണ് കാണാനായിട്ട് കേട്ടോ. കറക്റ്റ് ജിലേബി കൂട്ടായിരിക്കുന്നത്. ജോയും പറഞ്ഞ പോലെ ഇതുണ്ടോ, കറക്റ്റ് ജിലേബി അല്ലേടാ ജോനെ? എന്നാ രസമാ.
തൊട്ടാ
പിന്നെ തൊടാൻ തോന്നുന്നില്ലേ അല്ലേ? അത് ഇവന്മാർ എത്രയുണ്ട് മനാഫിക്ക?
എട്ടെണ്ണമുള്ളേ.
എട്ടെണ്ണോളം അല്ലേ? മതി മതി.
ഞാൻ രണ്ടെണ്ണം വന്ന് ഒരു ഫാമിലി കൊണ്ട്.
ആ ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇത് കണ്ടോ, നമുക്ക് ഇത്രയും ധാരാളം ഇവന്മാര് നമ്മുടെ കുളത്തിൽ കിടന്നോളൂ. ഇത് നാച്ചുറലായിട്ട് ബ്രീഡ് ആകുമോ?
ആ ഓ ഓ ഓ ഉണ്ടോ?
ആണോ? നാച്ചുറലായിട്ട് ബ്രീഡ് ആയിക്കോളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കാർക്ക് ഇഷ്ടം പോലെ ഈ എന്തോരം കുഞ്ഞുങ്ങളല്ലേ.
ആ
ഞങ്ങൾ അതിനകത്ത് അരവണനെ കൊണ്ടിട്ടേക്കുന്നത്, ഇച്ചിരി പിടിച്ച് നിന്നോട്ടെന്ന് വിചാരിച്ചു.
ആ ഇഷ്ടം പോലെ. ആ ആ
എനിക്ക് ആ ചുവന്നതിനെ ഇഷ്ടപ്പെട്ടു.
മറ്റേ വൈറ്റും അല്ലേ കേട്ടോ.
ആ ആ ആ വേറെ ഉണ്ടെങ്കിൽ എടുത്തോണ്ട് മനസ്സിലായി, അത് രസമായിരിക്കും.
നോക്കട്ടെ, അതിൻ്റെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ എടുത്തു തരാം കേട്ടോ. ആ
ഇവന്മാർ ഇവിടെ പ്ലാന്റ് ടാങ്ക് ഇട്ടെങ്കിൽ ഭയങ്കര രസമാണ് കാണാനായിട്ട് കേട്ടോ.
മോനെ ട്രൈ ഗോ ഗോൾഡ് ഞാൻ പറഞ്ഞു, ട്രൈ കളർ അന്ന് ഞാൻ കാണിച്ചില്ലേ.
ആ അതുണ്ടെങ്കിൽ എടുക്കാം നമുക്ക്.
ആ അത് പൊളി സാധനമാണ്.
അപ്പം നമ്മൾ തൽക്കാലം ഇത്രയാണ് മേടിക്കുന്നത്. അപ്പോൾ മനാഫിക്കാണ് അതിനെ പാക്ക് ചെയ്തിട്ടുണ്ട്. യോന് പിടിക്കുവാ. അപ്പോൾ നമ്മൾ ഇവന്മാരുടെ അടുത്ത് വണ്ടിയെ കയറ്റുണ്ട് കേട്ടോ. ജോബിന്റെ കരങ്ങളിൽ സുരക്ഷിതമാണ് ഇവര് അല്ലേടാ? ജോബിൻ നോക്കുന്നേ, വിട വേണോ?
അങ്ങനത്തെ ഒന്നും മേടിക്കുന്നില്ല ഉണ്ടോ?
നമ്മുടെ വീട്ടിലുണ്ട്. ആ അവിടെ വെച്ച് സൈഡ് വെച്ചോ. മനാഫിക്ക ഞങ്ങൾ പോയിക്കോണേ. അപ്പൊ നോക്കിയിട്ട് പറഞ്ഞാൽ മതിയേ, പോയിക്കോ.
ആ ഓക്കെ ഓക്കെ.
ആസ് യൂഷ്വൽ ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട്, വീട്ടിൽ പോയിട്ട് ഉമ്മാരെല്ലാം നമുക്ക് അൺബോക്സ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ പർച്ചേസ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ദേ വണ്ടി നമ്മൾ നൈസായിട്ട് ഇങ്ങോട്ടേക്ക് കയറ്റി പാർക്ക് ചെയ്യുന്നു. വീടിനകത്തോട്ട് കയറ്റുന്നില്ല, തൽക്കാലം ഇവിടെ ഇടാനേ പറ്റത്തുള്ളൂ. ഇവിടെ ഇട്ടേക്കാം. പപ്പനെ വിളിക്കാം. പപ്പയും മമ്മിയും വെയിറ്റിംഗ് ആണ് കേട്ടോ. ബാ മോനെ. അഞ്ചു ബാ. അമ്മ എന്തിയേ? കുഞ്ഞിപ്പെണ്ണേ, ഇതെന്താ ഇത്ര സന്തോഷം അറിയോ? ഈ സന്തോഷത്തിന്റെ കാര്യം അറിയോ?
മൈക്ക് മൈക്കാണ്.
ഏ ഏ എന്നെ
എന്നതുപോലെ തന്നെയാ, ഒരു മാറ്റമില്ല.
ഇവളെ എന്നെ കണ്ടപ്പോ ഭയങ്കര ചിരിക്കും കേട്ടോ. കുഞ്ചോ
മൈക്ക്
മൈക്കൻ്റെ കൈയുണ്ട്.
ജോബിനങ്കിളേ, ജോബിനങ്കിളേ,
ഒരു കൈ മൈക്ക്
റോഡിന്റെ ആരാധകർ റോഡ്.
റോഡിന്റെ ആരാധികയാണോടാ? റോഡിന്റെ ആരാധികയാണോടാ കുഞ്ചി? ആണോടാ കുഞ്ചി? അഞ്ചു വാ, ഒരു കുഞ്ഞപ്പൻ സാധനത്തിന് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
കുഞ്ഞിതാണോ?
ആ, ജാപ്പനീസ് ജിലേബി. അതെ, ജാപ്പനീസ് ജിലേബി.
അങ്ങനെ വേണം എന്റെ പേരിടാം.
തമാശ പറഞ്ഞല്ലേ കേട്ടോ.
അത് പറഞ്ഞപ്പോഴേ ജിലേബി കഴിക്കാൻ തോന്നേ.
ആ ബെസ്റ്റ്. ഇത് ആലക്കാരും പറയുമ്പോഴാ ചേനക്കാരും കാണണോ? ഞങ്ങൾ ചുമ്മാ ജാപ്പനീസ് ജിലേബി എന്നൊക്കെ പറയും, ഇവര് ഒരു ചുമ്മാ ആയിരിക്കും.
ആ പിന്നെ
അപ്പൊ രണ്ട് ജിലേബി.
കറക്റ്റ് സാധനമാ.
ആ പഠിച്ചിട്ട്
വാ, ആദ്യം നമുക്ക് ഡിസ്കസിന് എടുക്കാം.
അഗെയിൻ
ഇതെങ്ങനെയുണ്ട്?
ആ ഇത് നമ്മൾ സെൻട്രൽ.
ഇതൊരു പെയറാണ് കേട്ടോ. ഒരു പെയറും പിന്നെ ഒരു അനാഥനുമാണ്.
ഞാനാണ്
ഓ സെൻട്രൽ.
അത് മൂന്നെണ്ണം കിട്ടിയുള്ളൂ. എന്താ പിടി.
വേറെ ബുക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, വേറെ ആരോട് ബുക്ക് ചെയ്തായിരുന്നു.
ഇതാ സെൻട്രൽ കുളത്തിലെ ആളാണ്. കൊള്ളാം.
ഇതാ വലിയ കുളത്തിലെ
വേണ്ടേ?
ആ ഇത് കുളത്തിലെ.
ഇത് കേട്ടോ.
ആ ഇതും കൊള്ളാം. ഇത് വളരെ
ഗോൾഡ് ഫിഷാണോ?
ആ ജിലേബി
ഓൾഡ് ഫിഷ്.
ആ, ഇതിനെ മേടിച്ചോണ്ട് ഒത്തിരി പേര് പക്ഷേ പപ്പയ്ക്കും മമ്മിക്കും ഒക്കെ ഭയങ്കര ഇഷ്ടം.
തല തല
ഞാൻ ചുമ്മാ ഒരു ദിവസം പോയപ്പോഴേക്കും മൂന്നെണ്ണത്തിനെ മേടിച്ചപ്പോഴേക്കും പറഞ്ഞു ഇതിനെ കിട്ടുവാണെങ്കിൽ കുറേ എണ്ണത്തിന് മേടിക്കാമെന്ന് ചോദിച്ചായിരുന്നു.
എനിക്കേറെ ഇഷ്ടമായിരുന്നു. ആ ആ കിട്ടി, കൊള്ളാം.
അപ്പം അങ്ങനെയാണ് നമ്മൾ ഇതിനെ മേടിച്ചത്. അത് ഈ ചോരുന്നുണ്ടായിരുന്നു, വണ്ടിക്കത് വെള്ളമായി കാണും മിക്കവാറും. ഇതിനെ കൊണ്ട് തുറന്നു വിടാം. ബാ വാ, വേറെ ഇല്ല.
ആ കൊച്ചു ഉറങ്ങുക.
ജാപ്പനീസ് ജിലേബിനെ കാണിച്ചത് നീ വാ. തമാശ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ തമാശ പറഞ്ഞായിരിക്കും അല്ലേ?
ഞാൻ കണ്ടു അതിന്റെ തല.
അതെ, അങ്ങനെയല്ല. അഞ്ചു പറഞ്ഞ അഞ്ചു വേണ്ടി തല കണ്ട
ഇത്ര ഭംഗിയുള്ള മീനിനെ തിന്നാൻ തോന്നിയിരുന്നു ജോബിന്.
എന്നാറേ എന്നാറേ
ജോബിന് തിന്നാൻ തോന്നിയിരുന്നു അതിനെ.
മറുപടി ഇല്ല കേട്ടോ.
പ്രേമികളെ.
വാ
അത്ര അത്ര ഭംഗിയാണ് അതിന്, അതാണ്.
കുഞ്ഞപ്പന് വേണം മീൻ മീനെ.
വാ, നമ്മൾ ഇവന്മാരെല്ലാം നമ്മുടെ കുളങ്ങളിലേക്ക് അൺബോക്സ് ചെയ്ത് വിടാൻ വേണ്ടി പോവാണ്.
ഞാൻ പിടിച്ചോളും.
അപ്പോൾ ഇതിവിടെ കിടക്കട്ടെ. ഇവൻ അതിനെ കൂടെ വെള്ളത്തിൽ നിട്ടടാ. ഇത് ഇവിടെ കിടക്കട്ടെ. ഈവനിങ് ലൈറ്റ് ശരിക്കും നമ്മുടെ കിളിക്കൂട്ടിൽ ഇങ്ങനെ അടിച്ചു കിടക്കുന്ന ഭയങ്കര രസമല്ലേ? ഭയങ്കര നാച്ചുറൽ ആംബിയൻസ് ആയില്ലേ? ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഉണ്ടല്ലോ നമ്മുടെ കുറച്ച് ആൾക്കാരെ അഴിച്ചു വിടാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അഴിച്ചു വിട്ടേക്കട്ടെ.
ആ
തൊമ്മൻ, തൊമ്മനെയൊക്കെ കുറേ പേര് അന്വേഷിക്കുന്നു. തൊമ്മ വാ വാ, രാജു രാധേ നിങ്ങളും വാ, എല്ലാവരും പൊക്കോ, ബാ ബാ, എല്ലാവരും നമ്മുടെ പുറകെ പോരും കേട്ടോ.
ഞാൻ അല്ല ആ
ആ, നാല് പേര് കേട്ടോ, നാല് പേരും പറന്നിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ച മീനുകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു കാണിച്ചു തരാം. എന്നിട്ട് നമ്മുടെ കോയിക്കാർപ്പ് മൂന്നെണ്ണം, ഇതിനകത്ത് നമ്മുടെ ഫെദർ ഫിഷ് ഉണ്ട്. ഇവിടെ ഒരാൾ വെള്ളത്തിക്കളിയാണ് കേട്ടോ, നൈസായിട്ട് ഇവിടെ ഇരുന്ന്. അപ്പയൊന്നും കാണുന്നില്ലെന്ന് വിചാരിക്കണ്ട കേട്ടോ, നൈസായിട്ട് അവിടെ ഇരുന്ന് വെള്ളത്തിക്കളിയാണ്. ഇത് പിടിച്ചപ്പേ ഒരു കാര്യം ചെയ്യാം, ഫസ്റ്റ് നമുക്ക് ഡിസ്കസിനെ എടുക്കാം. ഡിസ്കസിനെ ഒരു പെയറിനെ നമ്മൾ മേളിലത്തെ ടാങ്കിൽ വിടാൻ വേണ്ടി പോവാണ്. അപ്പൊ ബ്രീഡ് ആവുകയാണെങ്കിൽ രസമായിരിക്കും. ഡിസ്കസിനെ എടുത്ത് കാണിച്ചു തരാം. കുഞ്ഞാപ്പു, കുഞ്ഞാപ്പൂനെ കാണിച്ചു തരാം കേട്ടോ അപ്പാ. ഉം ഡിസ്കസിനെ കാണിച്ചു തരാം. ഇത് കണ്ടോ,
കൊച്ചിൻ്റെ കൈ കൊടുത്തേ പറഞ്ഞതിന്
നല്ല രസമല്ലേ? ഇങ്ങോട്ട് നോക്കി, കുഞ്ഞുമറിയം മാങ്ങാപ്പഴത്തിന്റെ കളർന്ന് പപ്പ പറയുന്നത്.
മാങ്ങാപ്പഴത്തിനാണ്.
ഇത് കണ്ടോടാ, എങ്ങനെയുണ്ടാ?
ആ വാതുവാ.
അയ്യോ, അതിനെ പിടിച്ച
നല്ലതാണാടാ.
അത് കൊടുക്കാൻ.
ഞാൻ ജസ്റ്റ് ഇതിനെ വെള്ളത്തിൽ വെക്കാം മീനിനെ. ഇവൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് എന്തെങ്കിലും സാധനം നമ്മൾ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യമേ ഒന്ന് പിടിച്ചു നോക്കിയിട്ട് എന്നെ നോക്കി ഒരു ചിരി ചിരിക്കും കേട്ടോ. നമ്മൾ കൊടുത്തതിലുള്ള സന്തോഷമാണ്. ഇത് കണ്ടല്ലോ നമ്മൾ ഡിസ്കസ് ഏ വിട്ടേക്കട്ടെ അപ്പേ.
ആ വിട്ടേ. ആ
ദേ അവനെ വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്കസിന്റെ രണ്ടെണ്ണം ഉണ്ട്. അപ്പേ നമുക്കിതിനെ ബ്രീഡ് ചെയ്യാനായിട്ട് ഇടണം.
പയത്തില്ല.
ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർ ഇങ്ങോട്ടേക്ക് ചാടുന്ന ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. നമുക്ക് അവിടെ ഇട്ടല്ല ആ തുടക്കത്തിൽ ഏ അവിടെ ഇടാ ബാ, ആദ്യത്തെ അതിടാ ബാ.
ആ അവിടെ ഇട്ടാൽ ഒട്ടും വരത്തില്ല. അല്ല, ആദ്യത്തെ അതിനകത്തില്ല.
അവിടെ നിന്ന് ആകുമ്പോഴേക്കും അവന്മാർക്ക് അപ്പുറത്തേക്കൊന്നും ചാടാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഇവർ കിടന്ന് ബ്രീഡ് ആവുകയാണെങ്കിൽ നമുക്ക് അറിയാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റിനകത്ത് ഇടുവാണ് നമ്മുടെ ഡിസ്കസിനെ. ഇതൊരു പെയറാണ് കേട്ടോ. നമുക്ക് ബ്രീഡ് ആയാലും അറിയാനായിട്ട് പറ്റും. ഇതേ കണ്ടല്ലോ, ഇതിനകത്ത് ഒരുത്തനെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ദൂരെ പോകുന്ന
നല്ല രസമുള്ള കളറാണ്. നമുക്ക് ഓൾറെഡി ഈ ഒരു കളർ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, എന്നാ മിടുക്കണാന്ന് നോക്കിയേ. ഇതിനകത്താകുമ്പോൾ എപ്പോഴും വെള്ളം സർക്കുലേറ്റ് കണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഒരുത്തനെ വിട്ടിട്ടുണ്ട്. രണ്ടാമത്തെ ആളൊരു ഡിഫറെൻറ്റ് കളറാണ്. ഈ കളർ നമുക്കുള്ളതാണ് കേട്ടോ.
ആ അതിൻ്റെ ഉണ്ട്.
ഈ കളർ നമുക്കുള്ളതാണ്. ഇതിൻ്റെ വലുതാണ് നമ്മുടെ കിടക്കുന്നത്. ഇത് ഫീമെയിലാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു ചെറിയ, അയ്യോ, ഇവന്മാർ ഇതിനകത്ത് സെറ്റായിട്ട് കിടന്നോളും. അപ്പൊ നമുക്ക് അതിനാ പോയത് അല്ല, ഓ അത് മറ്റേ മീനാ, തവളയല്ല.
തവളയായിരിക്കും അല്ലേ?
നമ്മുടെ മറ്റേ സ്പാഫിഷ് കൂട്ട് വലിയ മീനില്ല അപ്പേ, അത് ഇതിനകത്ത് കിടന്ന് ഒറ്റയടിക്കും പോയതാ.
ആ അതാ അതാ ഇവന്മാർ ചെന്നപ്പോൾ ചാടിയതാ.
എൻ്റെ അമ്മേ, നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണും അല്ലേ?
പുതിയ ആൾക്കാരെ കണ്ടു.
ഇത് വേറെ ഇല്ല, ആ മീൻ ഒറ്റ ഒരെണ്ണമുള്ള ഇത്. അപ്പൊ ഇതിനകത്ത് അവന്മാർ സേഫ് ആയിട്ട് കിടന്നോളും. അപ്പൊ നമുക്ക് തീറ്റ കൊടുക്കാനായിട്ടും അവന്മാർ മുട്ട ഇടുവാണെങ്കിൽ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. ഇനി നമ്മുടെ ജാപ്പനീസ് ജിലേബി
ആ മാമാരെ നമുക്ക് ഇവിടെ ഇവിടെ വിടാം.
വേണ്ടേ? അപ്പൊ ഇവിടെ കൈ പിടിച്ചേ, അപ്പൊ ഈ റബ്ബർ ബാൻഡ് തെറിച്ച് പോകാതിരിക്കും. കുഞ്ഞാപ്പൂനെ കാണിക്കാം. അപ്പൊ ഒരു വെറൈറ്റി മീനെ കാണിക്കാം കുഞ്ഞാപ്പൂനെ.
മീനെ കൊണ്ടുവരുന്നു.
അപ്പൊ ഒരു വെറൈറ്റി മീനെ കാണിക്കാം കേട്ടോ. നിങ്ങളെല്ലാം പറഞ്ഞില്ലേ ഇത് ജാപ്പനീസ്, നിങ്ങളെ കളിയാക്കിയല്ലേ ജോബ് തിന്നുമെന്ന് ചോദിച്ചപ്പോഴൊക്കെ. ഞാൻ കാണിച്ചു തരാം. ദേ ഈ തല തലയിലൊന്ന് പിടിച്ചേ.
ആ
ഏ പറ.
ഓ അത് ഇങ്ങനത്തെ മീനെ കണ്ടിട്ടില്ലല്ലോ.
ഏ ഇത് കണ്ടോ കുഞ്ഞാപ്പൂനെ തൊടിപ്പിച്ചേ.
അയ്യോ,
ആ, കുഴപ്പം തൊട്ടോ. പിടിച്ചോ.
ഞാൻ തല അങ്ങനെ ഇരിക്കുന്നേ.
അയ്യോ, എന്റെ കണ്ണ്.
ചിരിക്കുന്നുണ്ടോ ചിരിക്കുന്നുണ്ടോ? ഇത് കണ്ടോ, കറക്റ്റ് ജിലേബി കൂട്ടലിരിക്കുന്നേ.
ആ ശരിയാട്ടോ.
ഏ
ആ ശരിയാ അത്.
ജിലേബി അല്ല, ലഡു ലഡു.
ആ ലഡു കൂട്ട്
ലഡുവിന് മഞ്ഞ കളറാ, ഇതൊരു ഓറഞ്ച് കളറാ.
ഓറഞ്ച് കളർ ലഡു ഉണ്ട്.
അല്ല അല്ലല്ല, ഓറഞ്ച് ലഡു ഉണ്ട്, ലഡു ഉണ്ട്.
ഉണ്ടോ? ആ വേറെ ഉണ്ടല്ലോ.
ആ ഇത് കണ്ടോ, എടാ സുന്ദര, ഒരുത്തനെ വിട്ടിട്ടുണ്ട്.
നിന്റെ വയറിങ്ങനെ
ഇത് അടുത്തവൻ. ഇത് കണ്ടോ, എല്ലാം അത് തന്നെ.
അതത് തന്നെയാണോ?
ഇത് കണ്ടോ,
രസമുണ്ട് കേട്ടോ.
ആ ആ ഭയങ്കര രസമാണല്ലോ.
നല്ല രസമല്ലേ ഇവന്മാരെ കാണാനായിട്ട്.
ആ
ഞാൻ ജസ്റ്റ് ഒന്ന് അടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, അമ്മാര് നമ്മുടെ കയ്യിൽ ഇങ്ങനെ കിടന്ന് ചാടിക്കൊണ്ടിരിക്കുകയാണ്. പൊക്കോടാ പൊക്കോടാ. അടുത്തൊരു വെറൈറ്റി സാധനം കാണിക്കട്ടെ. കുഞ്ഞു മറിയം ഇത്
ഓ, അത് ഭയങ്കര രസമുണ്ട് കേട്ടോ അതിനെ
അത് കാണിച്ച്.
കണ്ടോ,
കാണാന്.
ഓ,
വാല്.
കറയിൽ തല തൊപ്പി വെച്ചേക്കാം.
അതിന് തലയിലൊരു സാധനം ഇരിക്കുന്ന പോലെ തോന്നുന്നേ.
ആ,
കുഞ്ഞുമറി ഇത് കണ്ടോ? കുഞ്ഞുമറിയം ഇത് കണ്ടോ? കുഞ്ഞുമറിയം ഇത് കണ്ടോ?
അതിന്റെ നല്ല റെഡാ കേട്ടോ.
ഇത് കണ്ടോ?
ഓ, അതെന്നാ വെറൈറ്റി അത്.
ഇത് കണ്ടോടാ?
അത് മീൻ്റെ സാധനം തന്നെയാണോ? വേറെ വല്ലതും വെച്ച് വെച്ച് പിടിപ്പിച്ച് നോക്കിയത്.
ആ വെച്ചെടുത്ത് വെച്ചെടുത്തു.
സ്കെച്ച് വരച്ച് വെച്ചിരിക്കുന്നത്.
ആ
ദേ ദേ ഇഷ്ടപ്പെട്ടോ നമ്മുടെ ഗോൾഡ് ഫിഷിനെ? ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേടാ. ദേ കണ്ടല്ലോ, സ്കെച്ച് പെൻ വെച്ച് വരച്ചു കൂട്ടായിരിക്കുന്നേ. അവനും പോട്ടെ. ദേ അടുത്തയാള്, അടുത്തയാളെ കാണിച്ചു തരാം. ദേ അടുത്തയാള്.
ആ
ഇത് കണ്ടോ അപ്പേ,
തലയിൽ കളറിന് വേറെ കളറും മീന് വേറെ നിറമാണ്.
നല്ല രസമല്ലേ കാണാൻ?
ഭയങ്കര രസമാണ്. കണ്ടിട്ടേ ഇല്ല ഇങ്ങനത്തെ, കണ്ടിട്ടില്ല.
ഇങ്ങനത്തെ കണ്ടിട്ടില്ലല്ലോ. ദേ അടുത്തയാള്.
നോക്കിയാ ഞങ്ങളെ
ഇത് കണ്ടോ? പൊക്കോടാ. അപ്പൊ ബാക്കിയുള്ളതിനെ ഉണ്ടല്ലോ രണ്ടെണ്ണത്തിന് നമുക്ക് ഇവിടെ വിടാം അല്ലേ?
ഒന്നിച്ചിടാ. ആ, അവിടെ ഉണ്ടോ?
ഇത് രണ്ടുപേരെ നമ്മൾ ഇതിനകത്ത് വിടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ ടാങ്ക് ഭയങ്കര ഭംഗിയുള്ള ടാങ്കാണ്. അപ്പൊ നീ അവിടെ പൊക്കോടാ, നീ അവിടെ പോയി കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഉണ്ടായി വരണം കേട്ടോ, കേട്ടോ. അവനെ അവിടെ വിട്ടിട്ടുണ്ട്.
ആ, ഒരാൾ ഒരാളുണ്ടല്ലോ.
രണ്ടാമത്തെ ആൾ അവന് കൂട്ടായിട്ട് ദേ ഇതൊരു ഫീമെയിലാണ് കേട്ടോ. ഞാൻ കയ്യിലെടുക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. വേണ്ടേ,
അതെങ്ങനെ കയ്യിലെടുക്കുമ്പോ അറിയുന്നു?
അതൊക്കെ അറിയാൻ പറ്റും. അഞ്ച് ചോദിച്ചൊരു ചോദ്യമാണ്, അതെങ്ങനെയാണ് കയ്യിലെടുക്കുമ്പോൾ അറിയാൻ പറ്റുന്നതെന്ന്. അതൊക്കെ അറിയാൻ പറ്റും. ദേ ഒരാളും കൂടി ഉണ്ട്. ഇവനെ എവിടെ വിടണ്ടേ? അപ്പേ ഇവിടെ തന്നെ വിടാം അല്ലേ?
ആ, ഇവിടെ ഇവിടെ തന്നെ കേട്ടോ. ഇവിടെ ഒന്നിച്ച് നടക്കല്ലോ അവർ.
ഉം പൊക്കോടാ.
അടിപൊളി. തീർന്നില്ലേ? ഇനിയുണ്ടോ?
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും തീർന്നതല്ലേ?
തീർന്നു വിചാരിച്ചു.
ഇനി കിളിമീൻ. ശരിക്കും
ഏ,
ശരിക്കും പറഞ്ഞാ വേണ്ടേ? ഇതെങ്ങനെയുണ്ട്?
ഗോൾഡൻ കളറാണ്.
ഇങ്ങനത്തെ മീനെ കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല
ഇത് നമ്മുടെ ഇതിനകത്ത് കിടക്കുന്ന മറ്റേ മീൻ
അയ്യോ അയ്യോ,
ഇല്ലില്ല
ഏത് ഗൗരയോ?
ഗൗരയുടെ വേറെ കളർ ചേഞ്ച് പോലെ ഇരിക്കില്ലേ?
ഓടി ഗൗര അങ്ങനെയല്ല, ഇത് വേറൊരു വെറൈറ്റി മീനാ.
ഇല്ല, നമുക്ക് ഇങ്ങനത്തെ ഇല്ല.
എങ്ങനെയുണ്ട് അഞ്ചു മീൻ? ഏ കുഞ്ഞുമറിയം എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു.
കുഞ്ഞുറി മീൻ ഇഷ്ടപ്പെട്ടോ? കുഞ്ഞുമറിയം സൂപ്പർ ആണോടാ? അപ്പൊ എങ്ങനെയുണ്ട് അപ്പേ?
നല്ല മീൻ, ഏറ്റവും ഇഷ്ടം.
അടിപൊളിയാണോ?
ആ, അടിപൊളി. മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് ഗോൾഡ് ഫിഷ്.
ആണോ? മമ്മി ഇഹാങ്കു ആ അതെ, മമ്മി ഇഹാങ്കൂട്ടം വന്നു കഴിയുമ്പോഴേക്ക് വരും കേട്ടോ.
ആദ്യം നിങ്ങൾ വളർത്തിയ മീൻ ഗോൾഡ് ഫിഷാണ്. അതാണ്.
അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ thank you so much Jino ചാച്ചൻ, പപ്പ, കുഞ്ഞുമറി, അഞ്ജു, ജോവിൻ ഫ്രൈമാക്സ്. ഇതിന്റെ പേര് ഡിസ്കസ്, ലെസ് ഡിസ്കസ്, ഡിസ്കസ് മീൻ്റെ പേര്
എന്നാ നിന്റെ പേരോ? ആ, എന്നായിരിക്കും പറയാൻ പോകുന്നത്.
ഡിസ്കസ് എന്ന് പറയുമ്പോഴേക്ക് ജോവിൻ ഡിസ്കസ് ചെയ്യാൻ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ പർച്ചേസ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ബാക്കി പുറത്തെടുക്കുമോ?
എന്നാലും ജോബിന്റെ മനസ്സ് തിന്നാ പച്ചക്ക് തിന്നാൻ തോന്നുന്നത്.
തിന്നാ തിന്നാനോ? അത് ശരിയാട്ടോ,
മരത്ത് ഇതിനാരും തിന്നുന്നുണ്ടോ? ഇല്ലല്ലോ, തിന്നാനല്ലോ.
മധുരം ഉണ്ടായിരിക്കും.
ആ അതെ, പോണ്ടി കിടന്ന മീനിന് നല്ല മധുരം കാണും.
കാണിച്ചു തരാം, നീ കണ്ടോണം. ഇവരൊക്കെ ഇതൊക്കെ പറയും കേട്ടോ.
ജിലേബിയല്ല, ലഡു ലഡു.
ആ ലഡു കൂടി
ലഡുവിന് മഞ്ഞ കളറാ, ഇതൊരു ഓറഞ്ച് കളർ
ഓറഞ്ച് കളർ ലഡു ഉണ്ട്.
അല്ല അല്ലല്ല, ഓറഞ്ച് ലഡു ഉണ്ട്, ലഡു ഉണ്ട്.
ഉണ്ടോ? ആ, വേറെ ഉണ്ടല്ലേ.
ആ ഇത് കണ്ടോ?